നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് സെപ്റ്റംബർ 14 ഞായർ 2025. വാർത്തകളിലേക്ക്. തലസ്ഥാനത്തും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്ത് 17-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. തുടർന്ന് ആക്കുളം ടൂറിസ്റ്റ് വില്ലയിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യവകുപ്പ് പൂട്ടി. വെള്ളത്തിന്റെ സാമ്പിൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് 17-കാരന് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഈ കുട്ടി സുഹൃത്തുക്കൾക്കൊപ്പം സ്വിമ്മിംഗ് പൂളിലെത്തി കുളിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂളിലെ വെള്ളം പരിശോധിക്കാനുള്ള ആരോഗ്യവകുപ്പിന്റെ നീക്കം. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വരുന്ന പൊട്ടൻ ആശയങ്ങളാണെന്നും തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭീതിയിലാണെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. 10 വർഷം ജനങ്ങൾ അവസരം കൊടുത്തിട്ടും ഒന്നും ചെയ്യാതെ ഇപ്പോൾ നാടകം കളിച്ച് ശ്രദ്ധ തിരിക്കുകയാണെന്നും വിശ്വാസികളെ വിഡ്ഢികളാക്കി തെരഞ്ഞെടുപ്പ് തന്ത്രമാക്കി മാറ്റുമ്പോഴാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങളുടെ പ്രചരണത്തിൽ വീഴരുതെന്ന് K C Venugopal. Sunny Joseph, V D Satheesan, Ramesh Chennithala, K Sudhakaran, Adoor Prakash തൊട്ട് യുവനിരയും സൈബർ പോരാളികളെയും ദുർബലപ്പെടേണ്ടതും തമ്മിൽ തമ്മിൽ തല്ല് ഉണ്ടാക്കേണ്ടതും അവരുടെ ആവശ്യമാണെന്നും മിഷൻ 2026 എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സന്ദേശം. മാധ്യമങ്ങളുടെ ലക്ഷ്യം താനല്ലെന്നും താൻ ഒരു കണ്ണി മാത്രമാണെന്നും നേതാക്കൾ തൊട്ട് നിങ്ങൾ വരെ ദുർബലമാകുന്നത് കോൺഗ്രസ് ആണെന്നും ഗ്രൂപ്പിൽ പങ്കുവച്ച സന്ദേശത്തിൽ രാഹുൽ ഓർമ്മിപ്പിക്കുന്നു. മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിനെതിരെ ആരോപണവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീൽ താൽപര്യപ്രകാരം ഏറ്റെടുത്ത നിർമ്മാണ യോഗ്യമല്ലാത്ത കണ്ടൽക്കാട് നിറഞ്ഞ ഭൂമിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം തനിക്കെതിരായി ഉയർന്ന അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. മലയാള സർവകലാശാലയ്ക്ക് ഭൂമി എടുക്കാൻ തീരുമാനിച്ചത് താൻ മന്ത്രിയായിരിക്കുമ്പോഴല്ലെന്ന് കെ ടി ജലീൽ. 2016 ഫെബ്രുവരി 17-നാണ് ഒരു സെന്റിന് 1,70,000 രൂപ നിരക്കിൽ ധാരണയായെന്നും അന്ന് യുഡിഎഫ് സർക്കാരാണ് ഭരണമെന്നും ജലീൽ വ്യക്തമാക്കി. സെന്റ് ഒന്നിന് 10,000 രൂപ കുറച്ചത് ഇടത് സർക്കാരാണെന്നും ഉപയോഗമില്ലാതെ 6.25 ഏക്കർ ഭൂമി ഒഴിവാക്കിയെന്നും ഒരു തരത്തിലുള്ള അഴിമതിയും ഭൂമി വാങ്ങിയിൽ ഉണ്ടായിട്ടില്ലെന്നും ജലീൽ പറഞ്ഞു. പൊള്ളേണ്ടവർക്ക് പൊള്ളി എന്നതിന്റെ തെളിവാണ് തനിക്ക് നേരെയുള്ള സൈബർ ആക്രമണമെന്നും അതൊരു ബഹുമതിയായി കാണുന്നുവെന്നും യുവനടി റിനി ആൻ ജോർജ്. സൈബർ ആക്രമണങ്ങളെ ഭയന്നാണ് ഇരകൾ മൊഴി കൊടുക്കാൻ ഭയക്കുന്നതെന്നും എല്ലാവർക്കും വേണ്ടിയാണ് പരാതി നൽകിയതെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിലടക്കം താൻ പ്രതികരിക്കേണ്ട കാര്യമില്ലെന്ന് റിനി ആൻ ജോർജ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ പാർട്ടി അംഗത്വം സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ കെഎസ്യു എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ എം കൃഷ്ണലാൽ. പാർട്ടി പ്രവർത്തകരായ അമ്മ പെങ്ങന്മാരുടെ, ഈ നാട്ടിലെ സ്ത്രീകളുടെയും മാനത്തിന് വില പറയുന്നവർ ആരായാലും ശരി, അവർ പാർട്ടിക്ക് പുറത്ത് എന്നാണ് കോൺഗ്രസ് നിലപാടെന്ന് കൃഷ്ണലാൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. സംസ്ഥാനത്ത് കുട്ടികൾക്കായി പുതിയ പദ്ധതി പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്ത് ആദ്യമായി കുട്ടികൾക്കായി അക്ഷരക്കൂട്ട് എന്ന പേരിൽ ഈ അധ്യയന വർഷം മുതൽ സാഹിത്യോത്സവം സംഘടിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സെപ്റ്റംബർ 18, 19 തീയതികളിൽ തിരുവനന്തപുരത്തായിരിക്കും അക്ഷരക്കൂട്ട് എന്ന പേരിൽ സാഹിത്യോത്സവം സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. അക്ഷരക്കൂട്ട് എന്ന പേരിൽ നടത്തുന്ന കുട്ടികളുടെ സാഹിത്യോത്സവ സാഹിത്യ ശില്പശാലയും നടക്കും. ആരോഗ്യവകുപ്പിനെതിരെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദൻ ഉന്നയിച്ച വിമർശനങ്ങൾ പ്രതികരണമായി മുൻ ആരോഗ്യമന്ത്രിയും സിപിഎം നേതാവുമായ കെ കെ ശൈലജ. ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമാണെന്ന് പറയുന്നതിൽ അവകാശവാദം ഒന്നും ആർക്കും അങ്ങനൊരു അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു. ആരോഗ്യമേഖലയിൽ എല്ലാം പരിഹരിച്ചു എന്ന് പറയാൻ സാധിക്കില്ലെന്നും ഇനിയും പരിഹരിക്കാൻ ബാക്കിയുണ്ടെന്നും കെ കെ ശൈലജ പ്രതികരിച്ചു. സംസ്ഥാനത്ത് പോലീസിനെതിരായി ഉയരുന്ന പരാതികൾ ഒറ്റപ്പെട്ടാണെന്ന് CPM general secretary M A Baby. ഇടതുപക്ഷ സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടെങ്കിൽ കൈകാര്യം ചെയ്യാൻ പ്രാപ്തനായ മുഖ്യമന്ത്രിയാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്നും ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നും പക്ഷേ പോലീസ് ഒരു സ്ഥിരം സംവിധാനം ആണെന്നും സിപിഎം നിയമിച്ചതല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. വയനാട് മുൻ DCC treasurer N M വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കൈ ഞരമ്പ് മുറിച്ചാണ് പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തുടർന്ന് ഇവരെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചു. ഗുരുതര പരിക്കുകളില്ലെന്നാണ് പോലീസ് പറയുന്നത്. കൊലയാളി കോൺഗ്രസ് നിനക്കിതാ ഒരു ഇരകൂടി എന്നെഴുതിയ ആത്മഹത്യക്കുറിപ്പും ലഭിച്ചിട്ടുണ്ട്. എം എൻ വിജയൻ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് പത്മജ പറഞ്ഞിരുന്നു. വയനാട് മുൻ DCC treasurer M N വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ആരോപണ മറുപടിയുമായി കൽപ്പറ്റ MLA T Siddique. M N വിജയന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനാണ് പാർട്ടി ശ്രമിച്ചതെന്നും എം എൻ വിജയന്റെ മകന്റെ ആരോഗ്യത്തിൽ മൂന്ന് തവണ ഇടപെട്ടുവെന്നും താൻ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം തെറ്റാണെന്നും പാർട്ടി ആരെയും ചതിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് മുൻ DCC treasurer M N വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യ ശ്രമിച്ച സംഭവത്തിൽ പ്രതികരണവുമായി കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. പാർട്ടി എം എൻ വിജയന്റെ കുടുംബത്തെ സഹായിച്ചിട്ടുണ്ടെന്നും അവരുടെ ആവശ്യം മുഴുവൻ നിറവേറ്റിക്കൊടുക്കാൻ ആകുമോ എന്നും സണ്ണി ജോസഫ് ചോദിച്ചു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ സഭയ്ക്കും സഭാ നേതൃത്വത്തിനുമെതിരെ കടുത്ത ആരോപണങ്ങളുമായി വിമർശനങ്ങളുമായി ആർഎസ്എസ് മുഖവാരിക കേസരിയിൽ ലേഖനം. ക്രൈസ്തവ രാജ്യം സ്ഥാപിക്കാൻ അടക്കം ശ്രമമുണ്ടെന്നാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബിജുവിന്റെ ലേഖനത്തിലെ ആരോപണം. ആഗോള റെസ്റ്റോറന്റ് ശൃംഖലയായ മക്ഡൊണാൾഡ് ഔട്ട്ലെറ്റിൽ പിടിച്ചുപറി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫോർട്ട് കൊച്ചി ബാബ മൻസിൽ കാസി വൈ ബി നിസാമുദ്ദീനാണ് പിടിയിലായത്. എറണാകുളം സെൻട്രൽ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇരുമ്പുവടിയുമായി ഔട്ട്ലെറ്റിനകത്ത് കയറിയ നിസാമുദ്ദീൻ മാക്ഡൊണാൾഡ് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്ന് പോലീസ് പറയുന്നു. മഹാനവമി, വിജയദശമി അവധി ദിവസങ്ങളോടനുബന്ധിച്ച് കെഎസ്ആർടിസിയുടെ പ്രത്യേക അധിക സർവീസുകളുടെ ബുക്കിംഗ് ആരംഭിച്ചതായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 14 വരെ യാത്രക്കാരുടെ ആവശ്യകത പരിഗണിച്ചാണ് പ്രത്യേക അധിക സർവീസുകൾ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് നേടാനുള്ള സർക്കാരിന്റെ ശ്രമമെന്നും ഈ ശ്രമം വിജയം കാണില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. ശബരിമല സ്ത്രീ പ്രവേശന വനിതാ മതിൽ തീർത്ത സർക്കാരാണ് അയ്യപ്പ സംഗമം നടത്താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതും ശബരിമലയിൽ എത്തുന്ന അയ്യപ്പന്മാർ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ സർക്കാർ സ്വീകരിക്കേണ്ട സമീപനം മറന്നാണ് അതിലെ വൈകാരികത മുതലെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പ്രീ മെട്രിക് ഹോസ്റ്റലിലെ ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ വാർഡനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആൺകുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിലെ വാർഡൻ മാലോം കരോട്ട്ചാൽ സ്വദേശി രാജേഷിനെയാണ് വെള്ളരിക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷനിലെ പരിധിയിലാണ് ഹോസ്റ്റലിലാണ് സംഭവം. പുഴയിൽ മന്ത്രവാദിയും യുവാവും മുങ്ങി മരിച്ചു. പാലക്കാട് കൊഴിഞ്ഞമ്പാറ സ്വദേശി ഹസൻ മുഹമ്മദ്, കോയമ്പത്തൂർ സ്വദേശി യുവരാജ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. കൊഴിഞ്ഞമ്പാറ കുലുക്കപ്പാറയിലെ പുഴയിലാണ് അപകടം. കൊഴിഞ്ഞമ്പാറ പുള്ളിത്തെരുവിലെ ഹസൻ മുഹമ്മദിന്റെ വീട്ടിലെ ദുർമന്ത്രവാദ ക്രിയകൾ നടന്നതിനു ശേഷം പുഴയിലേക്ക് മന്ത്രവാദിയായ ഹസൻ മുഹമ്മദും പരിഹാരക്രിയയ്ക്ക് എത്തിയ 18-കാരൻ യുവരാജും ഇറങ്ങിയപ്പോഴാണ് അപകടം ഉണ്ടായത്. വയനാട് തോൽപ്പെട്ടി ചെക്ക് പോസ്റ്റിൽ വെടിയുണ്ടകളുമായി യുവാവിനെ എക്സൈസ് പിടികൂടി. കോഴിക്കോട് താമരശ്ശേരി ഉണ്ണികുളം പൂനൂർ ഞാറപ്പൊയിൽ ഹൌസിൽ സുഹൈബാണ് പിടിയിലായത്. തോൽപ്പെട്ടി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ രാവിലെ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ പിടിയിലായത്. വാട്സാപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന രീതി വ്യാപകമായി കൊണ്ടിരിക്കുകയാണെന്ന് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ദുരുപയോഗപ്പെടുത്തി വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കാൻ ആൾമാറാട്ടം നടത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തുടങ്ങി നിരവധി സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് പോലീസ് പറയുന്നു. ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് ഗുരുവായൂർ ഇന്ന് ഗതാഗത നിയന്ത്രണം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവം അനുബന്ധിച്ചുള്ള ശോഭയാത്രകളും ഭക്തജനത്തിരക്കും കണക്കിലെടുത്താണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇന്ന് രാവിലെ 9 മണി മുതലാണ് ഗതാഗത നിയന്ത്രണം. കൊല്ലം കല്ലുവാതുക്കൽ കിണറ്റിൽ വീണ് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കല്ലുവാതുക്കൽ സ്വദേശി വിഷ്ണു, മയ്യനാട് തവളക്കുഴി സ്വദേശി ഹരിലാൽ എന്നിവരാണ് ഇന്നലെ വൈകിട്ടോടെ ഉണ്ടായ സംഭവത്തിൽ മരിച്ചത്. കിണറ്റിലകപ്പെട്ട വിഷ്ണുവിനെ മുകളിലേക്ക് കയറ്റുന്നതിനിടെ കയർ പൊട്ടി രണ്ടുപേരും താഴേക്ക് വീഴുകയായിരുന്നു. വിഷ്ണുവിനെ മുകളിലേക്ക് കയറ്റുന്നതിനാണ് ഹരിലാൽ കിണറ്റിലിറങ്ങി ഇരുവരെയും കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ ആയില്ല. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.